ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുവിൻ, നമുക്കവനെ നാവുകൊണ്ട് തകർക്കാം. ദൈവം അരുൾ ചെയ്ത കാര്യങ്ങൾ ജനക്കൂട്ടത്തോട് പറയുകയും വ്യത്യസ്തങ്ങളായ അടയാളങ്ങളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും ദൈവത്തിൻ്റെ സന്ദേശം ഇസ്രായേൽക്കാരോട് പ്രഘോഷിക്കുകയും ചെയ്ത ജെറമിയ പ്രവാചകനെതിരെ ജനക്കൂട്ടം പറഞ്ഞ വാക്കുകളാണ് വരുവിൻ, നമുക്കവനെ നാവുകൊണ്ട് തകർക്കാം. ജെറമിയ നമ്മോട് ദൈവത്തിൻ്റെ ക്രോധത്തെപ്പറ്റിയും ശിക്ഷയെപ്പറ്റിയും നമ്മുടെ ധാർമ്മിക അധപതത്തെപ്പറ്റിയും ഒക്കെ പ്രസംഗിക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അവൻ സംസാരിക്കുന്നുണ്ട്. നമ്മുടെ തെറ്റുകൾ അവൻ ചൂണ്ടിക്കാണിച്ച് നമ്മെ വിധിക്കുന്നുണ്ട്. നമുക്കത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല, നമുക്കത് അംഗീകരിക്കാൻ കഴിയുകയുമില്ല. അതുകൊണ്ട് നമുക്കവനെ പ്രതിരോധിക്കാം. നമുക്ക് ഏറ്റവും എളുപ്പത്തിലും ഏറ്റവും ഫലപ്രദമായും ജെറമിയായോട് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ വാക്കുകൾ കൊണ്ട് അവനെ തകർക്കുക എന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണിത്. നമുക്കിഷ്ടമില്ലാത്തവർക്കെതിരെ, അല്ലെങ്കിൽ നമ്മുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് തിരുത്തുന്നവർക്കെതിരെ, നമ്മളെ വിമർശിക്കുന്നവർക്കെതിരെ, നമുക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നവർക്കെതിരെ ഒക്കെ വാക്കുകൾ കൊണ്ട് നമ്മളും പ്രതിരോധം തീർക്കാറുണ്ട്. അവർ പറയുന്നതിലെ ശരിതെറ്റുകൾ മനസ്സിലാക്കുവാനല്ല, മറിച്ച് നമ്മുടെ ഭാഗം ന്യായീകരിക്കുവാനാണ് നാം പലപ്പോഴും ശ്രമിക്കുന്നത്. അതിനുവേണ്ടി ഒരുപക്ഷെ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പോലും, പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ പോലും നാം ഒരു നിയന്ത്രണവുമില്ലാതെ സംസാരിക്കാറുണ്ട്. അവരെ തകർക്കാൻ വേണ്ടി അവരുടെ കുറ്റങ്ങളും കുറവുകളും നാം എടുത്തു പറയാറുണ്ട്. പണ്ടത്തെ ഒരു തെറ്റിനെ വീണ്ടും എടുത്ത് മുന്നിലേക്കിട്ട് അവരെ മാനസികമായി സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കാറുമുണ്ട്. മറ്റു ചില സമയങ്ങളിൽ ആരെയെങ്കിലും സമൂഹത്തിന് മുമ്പിൽ വില കുറച്ച് കാണിക്കാൻ വേണ്ടി, ആരുടെയെങ്കിലും ഉയർച്ചയിൽ അസൂയപ്പെട്ടുകൊണ്ട് അവരെ താഴ്ത്തി കാണിക്കാൻ വേണ്ടി സത്യവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് പരത്താറുണ്ട്. ഫ്രാൻസിസ് പാപ്പ വളരെയധികം നീചമായി കാണുന്ന ഒരു കാര്യമാണ് പരദൂഷണം പറയുക എന്നത്, അഥവാ ഏഷണി പറഞ്ഞ് പരത്തുക, ഒരാളെപ്പറ്റി ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പരത്തുക, ഒരാളുടെ പേരിന് കളങ്കം വരുത്തി സംസാരിക്കുക എന്നിവയൊക്കെ. നോക്കുക, നമ്മുടെ വാക്കുകൾ കൊണ്ട് എത്രയോ പേരെയാണ് നാം മുറിപ്പെടുത്തുന്നത്, എത്രയോ പേരുടെ ജീവിതങ്ങളെയാണ് നാം താറടിച്ച് കാണിക്കുന്നത്, എത്രയോ പേരുടെ ജീവിതങ്ങളിലേക്കാണ് നാം കരിവാരി തേക്കുന്നത്. നമ്മുടെ ഭാഗം ന്യായീകരിക്കാനും വിമർശനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും മറ്റുള്ളവരുടെ മുമ്പിൽ ജയിച്ചു നിൽക്കാനും വേണ്ടി മറ്റുള്ളവരെ മാനസികമായി മുറിപ്പെടുത്തുന്ന എത്രയോ വാക്കുകൾ നാം പറയാറുണ്ട്.
യാക്കോബ് അപ്പോസ്തലൻ ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നുണ്ട്: സംസാരത്തിൽ തെറ്റുവരുത്താത്ത ഏവനും പൂർണ്ണനാണ്, തൻ്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ അവന് കഴിയും. അപ്പോസ്തലൻ വീണ്ടും തുടർന്ന് ഇങ്ങനെ പറയുന്നു: നാവ് വളരെ ചെറിയ അവയവമാണ്, എങ്കിലും അത് വൻപ് പറയുന്നു. ചെറിയ ഒരു തീപ്പൊരി എത്ര വലിയ വനത്തെയാണ് ചാമ്പലാക്കുന്നത്. നാവ് തീയാണ്, അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണ്. ഈ നാവ് കൊണ്ട് കർത്താവിനെയും പിതാവിനെയും നാം സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ അതേ നാവ് കൊണ്ട് ശപിക്കുകയും ചെയ്യുന്നു. ഒരേ വായിൽ നിന്ന് അനുഗ്രഹവും ശാപവും പുറപ്പെടുന്നു. എൻ്റെ സഹോദരരെ, ഇത് ഉചിതമല്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവിൻ്റെ വിശുദ്ധീകരണത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യാം. മറ്റുള്ളവരെ തകർക്കുന്നതല്ല, മറിച്ച് പടുത്തുയർത്തുന്ന വാക്കുകൾ നമുക്ക് സംസാരിക്കാം. മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്നതല്ല, മറിച്ച് അവരെ സുഖപ്പെടുത്തുന്ന വാക്കുകൾ നമുക്ക് സംസാരിക്കാം. പൗലോസ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നത് പോലെ നമ്മുടെ വാക്കുകളെല്ലാം മറ്റുള്ളവരുടെ ആത്മീയ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതായിരിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.